നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്ത് കൊണ്ടുവരണമെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഈ unniyappam. നമുക്കൊന്ന് സോഫ്റ്റ് unniyappam ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് നല്ല പച്ചരി നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു 4 മണിക്കൂർ കുതിർത്ത് മാറ്റി കഴുകി വാരി എടുത്ത് വയ്ക്കാം. അതിലേക്ക് നല്ല കറുത്ത ശർക്കര വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് നല്ല ശർക്കര പാനിയാക്കി അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ജാറെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് പച്ചരിയും അതുപോലെ തന്നെ ശർക്കര പാനിയും കൂടെ ചേർത്തിട്ട് അതിലേക്ക് നല്ല പഴുത്ത 3 പാളയും പഴം കൂടെ ഇട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഏലക്കായും കൂടെ ഇട്ടിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്കൊരു പിഞ്ചുപ്പും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഒരു നാളികേരം എടുത്ത് അതിന് കുരുകുരൂന്ന് അരിഞ്ഞെടുത്ത് അത് നെയ്യിലെടുത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അതിനുശേഷം ഒരു എള്ളും ഇതുപോലെ തന്നെ ആ വറുത്ത് മാറ്റി വെച്ച തേങ്ങയും കൂടെ ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതൊന്ന് ഒരു 6 to 8 hours നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിനുശേഷം ഒരു ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓരോ ടീസ്പൂണ് ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നമുക്കിങ്ങനെ കോരി ഒഴിച്ച് നിറച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഒന്ന് ഇതായി ഒരു സൈഡ് വെന്തു എന്ന് തോന്നുമ്പോൾ നമുക്ക് മറ്റേ സൈഡിലേക്ക് ഇങ്ങ് തിരിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതങ്ങനെ കിടന്ന് വെന്ത് കഴിഞ്ഞ് അപ്പുറം ഇപ്പുറം മാറ്റി മറിച്ചും ഇട്ട് നന്നായിട്ട് നമുക്ക് ഇതേപോലെ ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ സോഫ്റ്റ് unniyappam.